നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇലെ ക്രൊയേഷ്യക്കെതിരെ ഗോൾ അടിച്ചതോടെ തൊള്ളായിരം ഗോളുകളിലേക്ക് എത്തിയിരിക്കുകയാണല്ലോ Cristiano Ronaldo. ഫുട്ബോൾ ചരിത്രത്തിൽ ഒഫീഷ്യലായിട്ട് തൊള്ളായിരം ഗോളുകളിലേക്ക് എത്തിയിട്ടുള്ള മറ്റൊരു താരമില്ല. ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ തൊള്ളായിരം ഗോളുകളിൽ പകുതിയും നേടിയിട്ടുള്ളത് റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ടാണ്. ആ Real Madrid പ്രതികരിക്കുന്നു. റയൽ മാഡ്രിഡിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ അവർ കൃത്യമായിട്ട് പറയുന്നു, ക്ലബിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലെജൻഡാണ് നിങ്ങൾ. നിങ്ങളുടെ ഈ നേട്ടത്തില് ഈ നേട്ടത്തില് Real Madrid ക്ലബും ആരാധകരും ഏറെ അഭിമാനിക്കുന്നു എന്ന്. ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ്ബുകളിൽ ഒന്നായ Real Madrid, ഏറ്റവും അധികം UEFA ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങളും മറ്റുമൊക്കെ നേടിയിട്ടുള്ള Real Madrid, അവർക്കൊപ്പം നിരവധി കിരീടങ്ങളിലേക്ക് പോയി അവർക്ക് വേണ്ടി ഏറ്റവും അധികം ഗോളടിച്ച Cristiano Ronaldo യെ കുറിച്ച് ഈ ഒരു സന്തോഷ നിമിഷത്തിലിട്ടിരിക്കുന്ന പ്രതികരണം പോസ്റ്റ് ഇങ്ങനെയാണ്: Another historic feat, nine hundred goals in the professional career of one of the biggest legends in the history of Real Madrid and world football. Football ഫുട്ബോളിന്റെ ചരിത്രത്തിൽ തന്നെ ഒരു വലിയ നേട്ടത്തിലേക്ക് C R seven എത്തുമ്പോൾ Real Madrid പ്രതികരിക്കുന്നു. മറ്റൊരു ഹിസ്റ്റോറിക് ഫീറ്റിലേക്ക് ഇതാ എത്തിയിരിക്കുന്നു. തൊള്ളായിരം ഗോളുകൾ പ്രൊഫഷണൽ കരിയറിൽ. റയൽ മാഡ്രിഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലെജൻഡുമാരിൽ ഒരാൾക്ക്, ഫുട്ബോളിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലെജൻഡുമാരിൽ ഒരാൾക്ക് ആ നേട്ടത്തിലേക്ക് എത്താൻ പറ്റിയിരിക്കുന്നു. കൺഗ്രാറ്റുലേഷൻസ്, നിങ്ങളെ ഞങ്ങൾ വല്ലാതെ അഡ്മയർ ചെയ്യുന്നു Cristiano Ronaldo എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ മെൻഷൻ ചെയ്തിട്ട് പറയുന്നു, റയൽ മാഡ്രിഡും ഈ ക്ലബിന്റെ ആരാധകരും എപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓർത്ത് അഭിമാനം കൊള്ളുകയാണ് എന്ന്. തീർച്ചയായിട്ടും റയലും റയലിന്റെ ആരാധകരും ഒക്കെ വലിയ അഭിമാനത്തിലാണ്. അവരുടെ ഏറ്റവും വലിയ ലെജൻഡുമാരിൽ ഒരാൾ C R seven football ചരിത്രത്തിലെ മറ്റൊരു നാഴികക്കല്ല് പിന്നിട്ടിരിക്കുന്നു. തൊള്ളായിരം ഗോളുകൾ അദ്ദേഹം അടിക്കുമ്പോൾ അതിൽ പകുതി ഗോളുകളും റയൽ മാഡ്രിഡിനാ. നാനൂറ്റി അൻപത് ഗോളുകൾ അദ്ദേഹം റയൽ മാഡ്രിഡിനായിട്ട് നേടി. പിന്നെ വരുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. നൂറ്റി നാൽപ്പത്തി അഞ്ച് ഗോളുകൾ അവർക്ക് വേണ്ടി നേടിയപ്പോൾ പോർച്ചുഗീസ് ദേശീയ ടീമിനായിട്ട് നൂറ്റി മുപ്പത്തി ഒന്ന് ഗോളുകൾ, യുവന്റസിനായിട്ട് നൂറ്റി ഒന്ന് ഗോളുകൾ, അൽ നസറിന് അറുപത്തിയെട്ട് ഗോളുകൾ, സ്പോർട്ടിങ്ങിന് അഞ്ച് ഗോളുകൾ. അങ്ങനെയാണ് അദ്ദേഹം തൊള്ളായിരത്തിലേക്ക് എത്തിയത്. പകുതി ഗോളുകളും Real Madrid എന്ന ലോകത്തെ ഏറ്റവും മികച്ച ക്ലബിന് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.